റമളാൻ മാസം കഴിഞ്ഞില്ലേ? പക്ഷേ ഹറാമാണെന്നറിഞ്ഞിട്ടും ഇപ്പോഴും പോണ്, മാസ്റ്റർബേഷൻ അതൊക്കെ നിങ്ങൾ ചെയ്യുന്നില്ലേ? എന്നാ ഞാനൊരു കാര്യം പറയട്ടെ, ഇതൊക്കെ എല്ലാവരും ചെയ്യുന്ന കാര്യമല്ലേ? നാളെ മാറ്റാം എന്നീ വിചാരിക്കുന്ന ഈ ഒരൊറ്റ കാര്യം മതി നമ്മുടെ നിസ്കാരം, കരിയർ, റിലേഷൻഷിപ്പ് എല്ലാം നശിക്കാനായിട്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്കുള്ള അവസാന താക്കീതായി കാണും. ഈ ഒരു ദുഷിച്ച ശീലത്തിൽ നിന്നും ഇനിയെങ്കിലും നിങ്ങൾ മാറാൻ തയ്യാറാണെങ്കിൽ എനിക്കറിയാവുന്ന ഒരു പ്ലാറ്റ്ഫോം ഞാൻ പരിചയപ്പെടുത്തി തരാം. Men in hidaya. വെറും 21 ദിവസം കൊണ്ട് എത്ര വർഷം പഴക്കമുള്ള പോണ്, മാസ്റ്റർബേഷൻ ഈ അഡിക്ഷനിൽ നിന്നും നിങ്ങളെ റിക്കവർ ചെയ്യാൻ സഹായിക്കുന്ന അടിപൊളി Program Men in Hidaya set ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഒരു അഡ്വർടൈസ്മെന്റ് വീഡിയോ ആയി കാണരുത്. കാരണം അത്രയും ക്വാളിറ്റിയും റിസൾട്ടും പല സുഹൃത്തുക്കൾ മുഖേന അറിഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ തന്നെ ഒരു വീഡിയോ ചെയ്യുന്നത്. വീട് വിട്ടിറങ്ങി ഒറ്റപ്പെട്ട് താമസിക്കുന്ന പ്രവാസികൾക്കടക്കം ഇവരൊരു ഗ്ലോബൽ പ്രോഗ്രാം കൂടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു പെയ്ഡ് കോഴ്സ് അല്ലേ? ആണ്. പക്ഷേ ഇതിൽ നിന്നും നിങ്ങളൊരു വ്യക്തിത്വമുള്ളൊരു മനുഷ്യനാക്കുമെന്നുള്ളതിന് ഞാൻ ഗ്യാരണ്ടിയാണ്. അപ്പോൾ ഒട്ടും സമയം പാഴാക്കാതെ ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. കാരണം ഇത് നിങ്ങളുടെ ലൈഫിൻ്റെ കാര്യമാണ്. ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലുള്ള നമ്പറിലേക്ക് ജോയിൻ now എന്ന് മെസ്സേജ് അയക്കുക. Men in Hidaya നിങ്ങളുടെ പോണ്, മാസ്റ്റർബേഷൻ അഡിക്ഷനോട് ഇന്ന് തന്നെ വിട പറയാം.
നമ്മളുടെ സയ്യിദ് നമുക്ക് വേണ്ടി ചെയ്ത ഒരു വീഡിയോ ആണ് നിങ്ങൾ ഈ കണ്ടിട്ടുള്ളത്. സോ Men in Hidaya യുടെ പ്രൊമോട്ടേഴ്സ് ആയിട്ട് നമ്മളുടെ തന്നെ ഒരുപാട് ഉസ്താദുമാരും സയ്യിദുമാരും എല്ലാവരും തന്നെ വരുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടേഴ്സ് വരെ ഒരു സമയത്ത് മാസ്റ്റർബേഷൻ ശരിയാണ്, നിങ്ങളത് ചെയ്യാം എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ട് പോയിരുന്ന ഡോക്ടേഴ്സ് വരെ ഇന്ന് നമ്മളോടൊപ്പം കൊളാബറേറ്റ് ചെയ്യാനായിട്ട് വരുന്നുണ്ട്. എന്താണ് ഇതിനുള്ള റീസൺ എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക. നമ്മളാണെങ്കിലും ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളെ റിമൈൻഡ് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇനിയും എപ്പോ ജോയിൻ ചെയ്യാമെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്? ഈ ഒരു ജേണി നിങ്ങൾക്ക് ഇനിയെങ്കിലും ആരംഭിച്ചുകൂടെ? ഇപ്രാവശ്യം നമ്മൾ അടുത്ത 10 പേരെ മാത്രമാണ് അഡ്മിഷനിലേക്ക് എടുക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും പിൻ കമന്റിലും നൽകിയിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് മെസ്സേജ് ചെയ്തേക്കുക. Wish you all the best.